Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനും മൗഗ്ലിയും എഴുന്നേറ്റിട്ടുണ്ട്. എണീറ്റ വശം തന്നെ ഞാൻ കുളിച്ചൊക്കെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൂക്കളൊക്കെ പറിച്ചെടുക്കാം. അപ്പോൾ പൂക്കൾ പറിക്കാൻ വരുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. ചെടികൾ നനച്ചിട്ട് ഇപ്പോൾ 2 ദിവസമായി കേട്ടോ. നമ്മുടെ കിണറ്റിലാണെങ്കിൽ വെള്ളം കുറച്ചേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയൊക്കെ നനയ്ക്കണമെങ്കിൽ നമ്മൾ പാത്രമൊക്കെ കഴുകിയ വെള്ളം സിങ്കിൽ ഒഴിച്ച് കളയാതെ ആ വെള്ളം, അതുപോലെ അലക്കിയ വെള്ളം ഇതൊക്കെ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ എന്റെ ഓമന ചെടികൾക്കൊക്കെ ഇത് നനയ്ക്കുന്നത്. അപ്പോൾ അതിന്റേതായൊരു സങ്കടമുണ്ട്. നമ്മൾ അങ്ങോട്ട് വെള്ളം കൊടുക്കാതെ നമ്മൾ ഇങ്ങോട്ട് പൂ പറിച്ചെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ഇലയൊക്കെ വാടി പൂവൊക്കെ തളർന്നാണ് കേട്ടോ നിൽപ്പ്. അപ്പോൾ ഇന്ന് ചെമ്പരത്തി പൂവും കൂടി പറിച്ചെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ മുല്ലപ്പൂവൊക്കെ പറിക്കാൻ എന്തൊരു ഉത്സാഹമായിരിക്കാമെന്നറിയോ. അപ്പോൾ ഇന്ന് അത്ര ഉത്സാഹമില്ല. അപ്പോൾ കിട്ടിയ പൂക്കളൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് നമുക്കിതാ ദേവീദേവന്മാർക്ക് വെക്കാം. ഒരു നല്ല മഴ കിട്ടിയാലേ നമുക്ക് കുറേ ദിവസത്തേക്കുള്ള വെള്ളമാവും കേട്ടോ. കാരണം നമ്മുടെ വീടിന്റെ റൂഫിൽ വീഴുന്ന വെള്ളമൊക്കെ നമ്മൾ സേവ് ചെയ്യുന്ന തരത്തിലൊക്കെ നമ്മളിവിടെ ഓരോ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മഴ കിട്ടിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ കുറേ ദിവസത്തേക്ക് മാറും. പക്ഷേ മഴക്കാരിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണെങ്കിലും ഇതുവരെ അങ്ങോട്ട് പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വിഷുവിന് മുൻപായിട്ട് 1-2 മഴ കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ദിവസം തന്നെ നമുക്ക് കിണറ്റിൽ വെള്ളം ഉണ്ടായിരുന്നത്. അപ്പോൾ മോട്ടർ അടിക്കുമ്പോൾ നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാനായിട്ടൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ ചെമ്പരത്തിപ്പൂക്കളും അതുപോലെ മുല്ലപ്പൂവൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, വേഗം മഴ കിട്ടണേന്നും കൂടി ഇന്നത്തെ പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. ഓരോരോ സ്ഥലങ്ങളിൽ മഴ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ നമുക്കും കൊതിയാവാണ് കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പോൾ തലേ ദിവസം തന്നെ സ്റ്റൗവൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി ഇട്ടിരുന്നത് കൊണ്ട് തന്നെ കിച്ചണിൽ എത്തുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇനി ആ ജനലും കൂടി തുറന്നങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാറ്റ് വരും. ഈ മുല്ലച്ചെടി ഇപ്പോൾ വാങ്ങി വെച്ചിട്ട് 3 ആഴ്ച കഴിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴിച്ചിടാനും നമുക്ക് പറ്റിയിട്ടില്ല. നല്ല മഴ പെയ്ത് മണ്ണൊക്കെ തണുത്ത് വെള്ളമൊക്കെ ആയതിന് ശേഷമാണ് നമ്മളിത് വെക്കുകയുള്ളൂ. ഈ സമയത്ത് ഇത് കുഴിച്ചിട്ടിരുന്നെങ്കിൽ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടായേനെ. ഇന്നലെ കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കടലക്കറി ഉണ്ടാക്കണം. കടലക്കറി നല്ല കൊഴുപ്പുള്ള ഗ്രേവി ആയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ നൂലപ്പാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം നൂലപ്പവും കടലക്കറിയും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ ദാ നമ്മളൊന്ന് കൈ കഴുകുന്നുണ്ടെങ്കിൽ പോലും അത് ഈ ഗ്രോ ബാഗിന്റെ അടുത്ത് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെള്ളരിയുടെ കുറച്ച് വിത്തുകൾ ഇട്ടിരുന്നു, അതൊക്കെ ഇങ്ങനെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം പാഴാക്കാതെ കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഈ പച്ചക്കറി ഗ്രോ ബാഗുകളൊക്കെ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കഴുകുന്ന വെള്ളങ്ങളൊക്കെ പെട്ടെന്ന് അവിടെ ഒഴിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇനി കോഴിമക്കൾക്ക് തീറ്റയും കൊണ്ട് പോവായിരുന്നു. അപ്പോൾ മൗഗ്ലിക്കും വേണം അതിൽ നിന്ന് കുറച്ച്, അതുകൊണ്ട് മൗഗ്ലിക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ അവർക്ക് ഇടാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിക്കുമോനെ ഇന്ന് തുറന്ന് വിടാൻ പിടിച്ചിറക്കുന്നില്ല. നിക്കു തനിയെ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തുറന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ നിക്കു മന്ദം മന്ദം വന്നും കഴിഞ്ഞ് ചാടി ഇറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ.
ഇനിയും കൂട് അടച്ചില്ലെങ്കിൽ പിന്നെ അടുത്തതായിട്ട് അല്ലി എടുത്ത് ചാടും. അപ്പോൾ കൂട് അടച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിക്കും മൗഗ്ളിയും കൂടിയിട്ടായിരിക്കും ഇങ്ങനെ മുറ്റത്തൊക്കെ കുറച്ച് നേരം വാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വീണ്ടും ഇവിടെ തന്നെ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ നിക്കും അതിൻ്റെ മുകളിലൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ അടുത്ത വീട്ടിലെ കോഴിയെ കാണാനായിട്ട് പോയി തുടങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ച് വഴിയൊന്ന് പോയതാണ് വിഷുവിൻ്റെ ആ ഒരു ദിവസം, പിന്നെ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ കാലിന് ആരോഗ്യം വേണമെന്ന് തോന്നണം നിക്കുവിന്. അതുകൊണ്ടായിരിക്കും നിക്കു ഇപ്പോഴൊന്നും പോവാത്തത്. കോഴിമക്കൾക്കും നല്ല ചൂടെടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതലൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കി വിടുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഈ പോണിയിൽ വെള്ളം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തട്ടി കുടുക്കി കളയുന്നുണ്ട് അത്. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഷ്ടികയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ നടുക്കാണ് കേട്ടോ പോണിയിൽ വെള്ളം വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് തട്ടിയൊന്നും കളയുന്നില്ല. അപ്പോൾ ദാ നമ്മുടെ ഈ പഴച്ചക്ക പ്ലാവിൽ ചക്ക വലുതായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 5 ചക്ക ഒരുമിച്ച് താഴത്ത് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തട്ടിമുട്ടിയൊക്കെ നോക്കാനും നല്ല സുഖമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്ന ആ പിങ്ക് കളർ ചെടി ഉണ്ടല്ലോ, എന്ത് ഭംഗിയായിട്ട് നിന്നിരുന്നതാണ്. അതൊക്കെ വാടി തളർന്നും കഴിഞ്ഞ് ഇനി മഴ കിട്ടിയാൽ മാത്രമാണ് അതിനൊക്കെ ഒരു രക്ഷയുള്ളൂ. എങ്കിലും നമ്മുടെ ഇതാ താമര നല്ല ഭംഗിയിലാണ് കേട്ടോ നിൽക്കുന്നത്. താമരയ്ക്ക് എന്തായാലും ആ ഡബ്ബ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി കൂടുതലായിട്ട് വെള്ളമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഒരു മുട്ട് കഴിയുമ്പോൾ ഒരു മുട്ടായിട്ട് അതിങ്ങനെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വശത്തൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ പോയി കിടക്കുകയാണ്. നമ്മുടെ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ ഈ ഭയങ്കര ചൂട് കാരണം മാങ്ങകൾ ശരിക്കും പഴുക്കാതെ ഒക്കെ പൊള്ളി ഇങ്ങനെ വീഴാണ് കേട്ടോ. അപ്പം എന്ന് വന്ന് നോക്കിയാലും ഒരു 10 മാങ്ങയെങ്കിലും ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. നല്ല പഴുത്തെങ്ങ എന്ത് ടേസ്റ്റ് ആയിരിക്കും ആ മാങ്ങയ്ക്ക് പൂളി തിന്നാനും അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാനൊക്കെ. പിന്നെ ചാമ്പ മരത്തിലാണെങ്കിലും വെള്ളം കിട്ടാത്തതുകൊണ്ട് ചെറിയ ചാമ്പക്കകളാണ് ഉണ്ടാവുന്നത് കേട്ടോ. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അത് ചോന്ന് തുടുത്ത് ഇങ്ങനെ വരികയാണ്. ശരിക്കും നല്ല വലിപ്പത്തിൽ നല്ല ഇതിലാണ് അത് നിൽക്കേണ്ടിയിരുന്നത്. പക്ഷേ ആകെ വേനലിൽ കരിഞ്ഞുണങ്ങി ഇവിടെ ചെടികളും മരങ്ങളൊക്കെ ഇങ്ങനെയാണ് നിൽക്കണേ. ഇനി നമുക്ക് റൈസ് കുക്കറിൽ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ചും കഴിഞ്ഞിട്ട് നമുക്കത് എടുത്ത് വെക്കാം. ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് സോസ് പാനിൽ ചായയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കടലയാണെങ്കിൽ ഒരുപാട് വിസിലടിച്ചെങ്കിൽ മാത്രമാണ് വേവുള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചായയിലേക്ക് ഇട്ടും കഴിഞ്ഞിട്ട് ചായ വെക്കാം.
നിക്കുവിനെ പുറത്തിറക്കി വിട്ട കാരണം നിക്കു ഇങ്ങനെ കൂവി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടാണ് കേട്ടോ ചായയിലിടുന്നത്. നല്ല കടുപ്പത്തിലൊന്നും ഇപ്പം ചായ തിളപ്പിക്കാറില്ല. അപ്പോൾ മക്കളാണെങ്കിൽ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം തന്നെയാണ് കുടിച്ച് നടക്കാറ്. ഇപ്പോൾ അവർക്ക് ചായയൊന്നും അങ്ങനെ ആവശ്യമില്ല കേട്ടോ. എന്നാലും ഞാൻ ചായക്ക് പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ മറക്കും അവർക്ക് ചായ വേണ്ടാന്നുള്ളത്. ഞാൻ വീണ്ടും എല്ലാവർക്കും ഉള്ള ചായയൊക്കെ വെക്കാറ് കേട്ടോ. അങ്ങനെ കുടിക്കാതിരിക്കുമ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, അമ്മേ ഞങ്ങൾക്ക് ചായ വേണ്ട, രാവിലെ തന്നെ ചൂടെടുക്കാണ്, അതുകൊണ്ട് ചായയൊന്നും വേണ്ടാന്ന്. അപ്പോൾ അവർ പറയുന്നത് ശരിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് വരുമ്പോൾ തുടങ്ങി നമ്മളിങ്ങനെ വേർത്ത് തുടങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ ചായ കുടിക്കാനൊന്നും അവർക്ക് തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഞാനും രമേശേട്ടനും എഴുന്നേറ്റ ഉടനെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ അര ഗ്ലാസ്സെങ്കിലും ചായ കുടിക്കും കേട്ടോ. ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ എന്തൊക്കെ കറി വെക്കണം, ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ദിവസങ്ങൾക്ക്, എവിടെയെങ്കിലും കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. സിങ്കിൻ്റെ അടുത്ത് തന്നെ ഈ മുല്ലച്ചെടി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന വെള്ളത്തിൽ നിന്ന് കുറച്ചൊക്കെ ഇതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഒരു കവറിലിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മതി അതിന് വെള്ളം. നിലത്താണെങ്കിൽ കുറച്ചധികം വേണമല്ലോ. ഇനി നമുക്കൊരു സവാളയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഫ്രൈ പാൻ വെച്ച് കൊടുത്തും കഴിഞ്ഞിട്ട് പെരിഞ്ചീരകവും പട്ടയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ ഒരു സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്കതിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വഴന്ന് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഗരം മസാല ഇതൊക്കെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയും കഴിഞ്ഞിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അരച്ചെടുത്ത് നമുക്ക് കടലക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കൊഴുപ്പായിരിക്കും. അപ്പോൾ ഈ പൊടികൾക്കിടയിൽ നിങ്ങൾക്ക് ഇത്തിരിയും കൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർക്കാം കേട്ടോ.
അപ്പോൾ ഇതും അരച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ കടലയിൽ നിന്ന് ഒരു പിടി എടുത്തും കഴിഞ്ഞ് ചൂടാറി കഴിയുമ്പോൾ അതും കൂടി അരച്ചും കഴിഞ്ഞിട്ട് ഈ കറിയിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സവാള വഴറ്റിയതും അരച്ചെടുത്ത് അതുപോലെ തന്നെ കടല മാറ്റി വെച്ചിരിക്കുന്നതും നമ്മൾ അരച്ചെടുത്തും കഴിഞ്ഞ് ഈ കറിയിൽ ചേർത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ ഇളക്കിയും കഴിഞ്ഞിട്ട് ഒന്ന് തിളപ്പിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്കുള്ള ഗ്രേവി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ നാളികേരം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നാളികേരം നമ്മുടെ കയ്യിലില്ലെങ്കിലോ അല്ലെങ്കിൽ നാളികേരം ഇല്ലാതെ എങ്ങനെ ഇങ്ങനെ കൊഴുപ്പുള്ള ഗ്രേവി ഉണ്ടാക്കാമെന്നുള്ളതിനുള്ള ഒരു സൂത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഗ്രേവി ആയിരിക്കും അത് എന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും കേട്ടോ. ഇനി പിന്നെ നമുക്കിത് ആ നൂലപ്പത്തിലേക്ക് വേണ്ടിയിട്ട് പൊടിയിലേക്ക് തിളച്ച വെള്ളം ഉപ്പിട്ടത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് അത് കുഴച്ചെടുത്തിട്ട് നമ്മളങ്ങനെ ചിറ്റിച്ച് ചിറ്റിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി കുഴയ്ക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചും കഴിഞ്ഞിട്ട് സ്റ്റൗവിൽ വെച്ചിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഇതൊക്കെ ഈ ചിറ്റിച്ചെടുക്കുന്ന ആ സമയം കൊണ്ട് ആ വെള്ളമൊക്കെ തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയും ഒട്ടും ടൈം നമുക്ക് കളയണ്ട. അപ്പോൾ നൂലപ്പൊക്കെ അതാ നല്ല രീതിക്ക് തന്നെ ചിറ്റിച്ചൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച വെള്ളമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ പൊടി നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ അതിങ്ങനെ സുഖമായിട്ട് ചിറ്റിച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ നൂലപ്പവും കടലക്കറിയും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കൾ ചിലപ്പോൾ പറയും ഇത് വേണ്ട നാളികേരപ്പാൽ മതി എന്ന് പറയും. അതാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നാളികേരപ്പാലിൽ പഞ്ചസാര ഇട്ടും കഴിഞ്ഞിട്ട് അത് ചേർത്ത് കഴിച്ചാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ആദ്യം ആദ്യം നമ്മൾ ഈ കുഴികളിൽ മാത്രമൊക്കെയാണ് കേട്ടോ ഇതിങ്ങനെ ചിറ്റിച്ചെടുക്കുക. പിന്നെ ഇത് ഇനിയും പൊടിയുണ്ട്, മാവ് ഇനിയും ബാക്കിയുണ്ട് എന്നൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ കുഴിയിൽ മാത്രമല്ലാത്ത ഭാഗത്തൊക്കെ ചിറ്റിച്ചു എന്നൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ആദ്യം ആദ്യം ഇങ്ങനെയൊക്കെ വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വെള്ളം തിളച്ചിട്ടുണ്ട്. മുൻപേ വെള്ളം വെച്ചത് കൊണ്ട് തന്നെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം മതി. ഇതൊന്ന് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല പോലെ വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും ചായയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയുള്ള കടലക്കറിയുണ്ട്. പിന്നെ നമുക്ക് നൂലപ്പം കൂട്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയുണ്ടല്ലോ, ഇതിൻ്റെ കടക്കിലേക്ക് അങ്ങനെ വെയിലടിക്കാത്തത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, നിറയെ പൂക്കളാണ് കേട്ടോ. അപ്പോൾ കടഭാഗം ദാ ഇങ്ങനെയാണ്. പിന്നെയാണെങ്കിൽ ഇത് കുട്ടിപ്ലാവിൻ്റെ ചുവട്ടിലായിട്ടാണ് ഈ ചെടികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു തണലും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി ഞാനിങ്ങനെ കുട്ടിപ്ലാവിനെയൊക്കെ നോക്കി ചക്കയൊക്കെ നോക്കി ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ചെടിയുടെ ഇടയിലാണെങ്കിൽ നല്ലൊരു അനക്കട്ടോ. അപ്പോൾ എനിക്ക് പേടിയായി പെട്ടെന്ന്, എന്തെങ്കിലും പാമ്പോ മറ്റോ കയറിയിരിക്കുന്നതാണോ എന്ന് വിചാരിച്ച് അകന്ന് നിന്ന് ഞാൻ നോക്കിയിട്ടാ. പിന്നെയും പിന്നെയും അവിടെ ഭയങ്കര അനക്കം. അപ്പം ഞാൻ ധൈര്യസമേതം ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടടാ ഒരാളാണ് അവിടെ ഒളിച്ചിരിക്കുന്നത്. ആദ്യം വിചാരിച്ചത് മുയലാണെന്നാണ് കേട്ടാ, വൈറ്റ് കളറൊക്കെ കണ്ടപ്പോൾ. പിന്നെ നോക്കിയപ്പോൾ നല്ല പരിചയമുള്ള മുഖമാണ് കേട്ടാ. അപ്പോൾ ഇതെങ്ങനെ ഈ വള്ളിയുടെ ഇടയിൽ കൂടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറി പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ മൗഗ്ലി മോനാണ്. തൊടാനെങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിൽ കൈയെടുത്ത് തല്ലാണ് കേട്ടാ. അപ്പോൾ നമ്മൾ മനുഷ്യർ ഓരോ ടൂറൊക്കെ പോകുമല്ലോ, തണലും വെള്ളവും തണുപ്പൊക്കെ ഉള്ള സ്ഥലമൊക്കെ അന്വേഷിച്ച്. അതുപോലെ മൗഗ്ലി മോൻ ഇങ്ങനെ ചെടികൾക്കിടയിൽ കിടക്കാൻ വേണ്ടിയിട്ട് സന്തോഷപൂർവ്വം തിരഞ്ഞെടുത്ത ഒരു പ്ലേസാണെന്നാണ് തോന്നണേ ഇത്. അപ്പോൾ അവൻ്റെ നല്ല സുഖമായിട്ട് തണുപ്പത്തും തണലത്തും ഒക്കെ ആയിട്ട് പൂവിൻ്റെയൊക്കെ ഇടയിലൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്താൽ അവനെ പുറത്തെടുക്കാനൊന്നും അവൻ സമ്മതിക്കുന്നില്ല, ആസ്വദിച്ച് അങ്ങോട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടെ എന്തായാലും കിടക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, ആരെങ്കിലും പൂവൊക്കെ പൊട്ടിക്കാൻ വന്നാൽ ഇവൻ തല്ലി ഓടിച്ചോളുമല്ലോ. നമ്മുടെ ചെടികളോട് അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാവൽക്കാരനായിട്ട് മൗഗ്ലി ഇതാ ചെടികൾക്കിടയിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കമൻസൊക്കെ വായിക്കുന്നുണ്ട്. കമൻസ് ഇടുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.